ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്സ് വീഡിയോ ഇട്ടിരുന്നു, സിംഗപ്പൂർ ചീരയെക്കുറിച്ചിട്ടുള്ള അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളൊരു ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിരുന്നു. ഇന്നിപ്പം ആ ചീര എങ്ങനെയാണ് നമ്മൾ തോരൻ വെക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പം ഇന്ന് നമ്മളാണ്ട് ചീര പറിച്ചുകൊണ്ട് വന്ന് അത് നന്നായിട്ട് കഴുകി അത് ഇറുത്തെടുക്കണം. ഇറുത്തെടുത്തതിന് ശേഷം നമ്മളത് ഇങ്ങനെ അരിഞ്ഞെടുക്കണം. അരിഞ്ഞ് നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കുക. എന്നിട്ട് ചീനച്ചട്ടി വെച്ചിട്ട് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് ഈ അരിഞ്ഞു വെച്ചേക്കുന്ന ചീര അതിലോട്ട് ഇടുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് നമ്മളത് ഇള ഇളക്കി അടച്ചു വെക്കണം. ചെറിയ തീ മതി കേട്ടോ. ചെറിയ ഫ്ലെയിമിലാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അത് ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കി അടച്ചു വെക്കണം. അതിനുശേഷം അതിൽ ചേർക്കുന്ന ചേരുവകളാണ് തേങ്ങ, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി. ഈ ചീര വെക്കുമ്പോൾ വെളുത്തുള്ളി കുറച്ചധികം ഇടണം കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു രുചി എന്ന് പറയുന്നത്. കുറച്ചധികം വെളുത്തുള്ളിയും കൂടി ഇട്ട് നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കണം. നന്നായിട്ട് അരച്ച് അരയ്ക്കേണ്ട, തോരന് സാധാരണ അരയ്ക്കും പോലെ അരച്ചെടുത്താൽ മതി ചെറുതായിട്ട്. അതിട്ട് നമ്മൾ അതിലോട്ട് തോരനിലോട്ടിട്ട് അത് നന്നായിട്ട് മിക്സാക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ച് വേവിക്കുക. അപ്പം നമ്മുടെ തോരനൊക്കെ ഇന്ന് റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഉച്ചയൂണിനായിട്ട് ചോറൊക്കെ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ദാണ്ട് തോരനും ഇന്ന് ബാക്കി വെച്ച കറികളും എല്ലാം കൂടി അതിലെടുത്ത് വെക്കുകയാണ്. ഈ തോരൻ മാത്രം മതി കേട്ടോ നമുക്ക് ചോറ് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ തോരൻ കൂട്ടി ചോറ് കഴിക്കാനും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഇതൊന്ന് വെച്ച് നോക്കുക കേട്ടോ. ചീര ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് വെച്ച് നോക്കി കഴിച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കറി വെക്കാനായിട്ട് പറ്റിയ നല്ലൊരു ചീര തന്നെയാണിത്. അപ്പം നമ്മുടെ ഉച്ചയൂണ് ദാ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു.